Hello guys, welcome to my YouTube channel. ഇന്ന് നമുക്ക് എൻ്റെ വസൂട്ടൻ്റെ കുറച്ച് ഡേ റുട്ടീൻസ് കണ്ടാലോ. ഡേ റുട്ടീൻസ് എന്ന് പറയുമ്പം ഡെയിലി ഇക്കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യണമെന്നില്ല. ഓരോ ദിവസം ഓരോ പോലെ ആയിരിക്കും. വാശി പിടിച്ച് കരയും, ചിലപ്പോൾ ഓക്കെ ആയിരിക്കും, ചില ദിവസം ഫുഡ് കഴിക്കൂല, ഒരേ കരച്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ആ ഒരു ദിവസം ചെയ്ത കാര്യങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, പറ്റാത്ത കാര്യങ്ങൾ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. പിന്നെ മാക്സിമം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാനും നോക്കണേ. അപ്പോൾ ഒരിക്കൽ കൂടി welcome to my YouTube channel. Vasu daily ഒരു ഏഴര ഏഴേ മുക്കാലിന് എണീക്കും. ആ സമയത്ത് മാക്സിമം ഞാൻ കിച്ചണിലായിരിക്കും. കിച്ചണിലാണെന്ന് അവനറിയാം, അതുകൊണ്ട് തനിയെ എണീറ്റ് കിച്ചണിലേക്ക് തന്നെ വരും. ചില ദിവസം കരഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരും. ആ സമയത്ത് അവനെ ഞാൻ എടുക്കും. ചിലപ്പോൾ പണി ചെയ്യാൻ പറ്റാണ്ടൊക്കെ വരും. ഇന്ന് അവൻ വലിയ കുഴപ്പമുണ്ടായില്ല. തലേന്ന് രാത്രി അധികം ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ നല്ല വിശന്നിട്ടുണ്ടായിരുന്നു. ഇഡലി കാണിച്ചിട്ട് എനിക്ക് വേണമെന്ന് പറയുന്ന ഉണ്ടായി എന്നോട്. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ ബ്രഷൊക്കെ ചെയ്തിട്ട് ഇഡലി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇന്നൊരു എട്ടരയ്ക്ക് ആയപ്പോൾ ഞാൻ എട്ട് മണിയൊക്കെ ആയപ്പോൾ ഇഡലി കൊടുത്തിട്ടുണ്ടായിനി. ഇതുപോലെ ഇഡലി അവന് പ്ലേറ്റിലോട്ട് സ്പൂൺ കൊണ്ട് മാറ്റാൻ വലിയ ഇഷ്ടമുള്ള കാര്യമാണ് ഇപ്പം. അതുപോലെ ദോശ മറിച്ചിടാനും നല്ല ഇഷ്ടമാണ്. ഇന്ന് ഞാൻ ഒരു എട്ടേ കാലൊക്കെ ആയപ്പം വസൂട്ടന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ടുണ്ടായിനി. രണ്ട് ഇഡലിയാണ് ഞാൻ കൊടുത്തത്. അവന് കഴിക്കാൻ പാകത്തിന് പൊട്ടിച്ച് പ്ലേറ്റിലാക്കി കൊടുത്തിട്ടുണ്ടായിനി. ചായ പൊതുവെ അവൻ കുടിക്കാറില്ല, അതുകൊണ്ട് ചൂടുവെള്ളമാണ് കൊടുത്തത്. ആ രണ്ട് ഇഡലി ഫുള്ളായിട്ടൊന്നും കഴിച്ചില്ല, ഒരു ഒന്നര ഇഡലിയൊക്കെ കഴിച്ചിനി. അങ്ങനെ വല്ലതും കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും ടോയ്സ് വെച്ച് അവൻ കളിക്കാൻ നോക്കാറുണ്ട്.
Good boy. ആ ഗുഡ് ബോയ്. സൂപ്പറാന്നല്ലേ മോൻ.
ഈ ടോയ്സൊക്കെ അവന് ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഇത് രണ്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് പറ്റിയ ടോയ്സാണ്. എന്നാലും അവനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ അവൻ ഓരോ ഒന്ന് അതിലോട്ട് ഇടാൻ നോക്കാറുണ്ട്. സ്റ്റാർ എല്ലാ ഷേപ്പൊന്നും അറിയില്ല, സ്റ്റാർ അവനറിയാവുന്ന കാര്യമാണ്. ഇതുപോലെ വസൂട്ടന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വസൂട്ടൻ ഒറ്റയ്ക്ക് ചെയ്ത് കാണുമ്പോൾ ഞാനായാലും രജിയായാലും ക്ലാപ്പ് ചെയ്ത് ഗുഡ് ബോയ് എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാനും എൻകറേജ് ചെയ്യാനും നോക്കാറുണ്ട്. അത് വസൂട്ടന് ഇഷ്ടപ്പെട്ട കാര്യമാണ്. ഈ ചൂല് ബെഡിൽ വല്ലതും വലിച്ചു വാരി ഇടുക എന്നൊക്കെ പറയുന്നത് വസൂട്ടൻ്റെ ചെറിയ ചെറിയ വേലത്തരാണ്. വസൂട്ടൻ്റെ റീസെൻറ്റ് ഫേവറേറ്റ് വീഡിയോ എന്ന് പറയുന്നത് ഈ അക്ഷരമാല വെച്ചിട്ടുള്ള പ്രൊണൗൺസ് ചെയ്യാൻ പറ്റുന്ന വീഡിയോ ആണ്. അത് വെച്ച് വസുവിന് നല്ല ലാംഗ്വേജിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. കാരണം നാട് വിട്ട് മാറി നിൽക്കുന്നതുകൊണ്ട് തന്നെ വസൂട്ടന് ലാംഗ്വേജ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടായിനി. ഇപ്പം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓരോ വേർഡ്സ് അവൻ പറയാൻ നോക്കാറുണ്ട്.
ആന.
പറഞ്ഞേ.
ഇ ഇഞ്ചി.
ഇഞ്ചി. കുറച്ച് നേരത്തേക്ക് വസൂട്ടന് ഞാൻ ഇതേപോലെ ടി വി വെച്ച് കൊടുക്കാറുണ്ട്. ആ ടൈമിലാണ് ഞാൻ കിച്ചണിൽ എന്തെങ്കിലും പണി പെൻഡിങ് ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാറ്. ഒരു പത്തരയ്ക്ക് ആകുമ്പോൾ ഞാൻ ഇതേപോലെ മുട്ട സ്ക്രാമ്പിൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ ചോളം വേവിച്ചതൊക്കെ കൊടുക്കാൻ നോക്കാറുണ്ട്. മുട്ട പുഴുങ്ങിയത് അത് വലിയ ഇഷ്ടമില്ലാത്ത കേസാണ് വസൂട്ടന്. അതുകൊണ്ട് മാക്സിമം മുട്ട സ്ക്രാമ്പിൾ ചെയ്തിട്ടാണ് കൊടുക്കാറ്. ഇന്ന് മുട്ട കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ വസൂട്ടൻ ആ മുട്ട തിരിഞ്ഞ് നോക്കൂല. സെക്കൻഡ് ടൈമും ഞാൻ ഇതേപോലെ എന്തെങ്കിലും ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ടി വി ഓഫ് ചെയ്യാറുണ്ട്. അധികം ഞാൻ ഓവറായിട്ട് ടി വി വെച്ച് കൊടുക്കാറില്ല. ഏറി വന്ന ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ടി വി വെച്ച് കൊടുക്കാറുള്ളൂ. പിന്നെ അതിന് ശേഷം അവൻ കിച്ചണിലാണ് ഞാനെങ്കിൽ അങ്ങോട്ടേക്ക് വരും.
ആ അമ്മ ആ ആട് ഈ ഇഞ്ചി പറഞ്ഞ ഈ ഇഞ്ചി പറയടാ വസു.
എന്നിട്ട് അവിടെ ഇല്ല എന്താണോ സാധനം അതെടുത്ത് കളിക്കാനാണ് നോക്കാറ്. ആ വീഡിയോ കാണുന്നതുകൊണ്ട് തന്നെ അവന് നല്ല ലാംഗ്വേജിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമ്പോൾ അവന് ഇഷ്ടമുണ്ടെങ്കിൽ പറയും, ഇഷ്ടമില്ലാത്തപ്പോൾ പറയൂല.
ഞാൻ ഞണ്ട് ആ ഐസ്ക്രീം.
അങ്ങനെയാണ്. ഞാൻ കിച്ചണിൽ തന്നെ ആണെങ്കിൽ വസൂട്ടൻ ഇതേപോലെ എന്തെങ്കിലും ജാറോ പുട്ടിൻ്റെ പാത്രമോ ഏതെങ്കിലും ഒരു പാത്രങ്ങൾ എടുത്തിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് കളിക്കും.
ആ
എന്നെ അധികം ഡിസ്റ്റർബ് ചെയ്യാറില്ല. അവൻ്റെ ഒരു ടൈം കഴിഞ്ഞാൽ മാത്രമേ അവൻ വാശി പിടിച്ച് കരയാറുള്ളൂ. വസുവിൻ്റെ കാര്യത്തിൽ ഞാൻ ഇപ്പോൾ കണ്ട ഏറ്റവും നല്ല പ്ലസ് പോയിൻ്റ് എന്ന് വെച്ചാൽ അവൻ എടുത്ത സാധനം തിരിച്ച് അതേപോലെ വെക്കാനറിയാം. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞാനൊരു പതിനൊന്നരയ്ക്ക് ആയപ്പോൾ വസൂട്ടനെ കുളിപ്പിച്ചു. ഉറക്കാൻ നോക്കിയെങ്കിലും ആ സമയത്ത് അവൻ ഉറങ്ങിയിട്ടില്ല. നാട്ടിൽ നിന്ന് ഫസ്റ്റ് ടൈം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ വസുവിനെയും കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. ബാത്റൂമിലോ ടോയ്ലറ്റിലോ കിച്ചണിൽ വരെ കയറാൻ വിടാറില്ല.
ടാറ്റാ, ബൈ ബൈ.
എല്ലാത്തിനും ഇങ്ങനെ കരഞ്ഞോണ്ടേ ഇരിക്കും. ആ ടൈം ടി വി ഉണ്ടായിരുന്നില്ല.
എവിടെയാ പോന്നേ?
എന്തെങ്കിലും പണി ചെയ്യണമെങ്കിൽ ഞാൻ രജി ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വരെ വെയിറ്റ് ചെയ്യും. പക്ഷെ ഇപ്പോൾ വസു ഇവിടെ സെറ്റായി. കുറച്ച് നേരം എന്നെ കണ്ടില്ല എന്നാണെങ്കിൽ ഒന്നെങ്കിൽ ബാത്റൂമിലോ അല്ലെങ്കിൽ കിച്ചണിലോ ആയിരിക്കും അവനറിയാം. പിന്നെ ഞാനൊരു ഒന്നരയ്ക്ക് ആയപ്പോൾ വസൂട്ടന് ചോറ് കൊടുത്തു. ചോറല്ല, നെയ്ച്ചോറാണ്. അവൻ ചോറധികം കഴിക്കാറില്ല. രാത്രിയും കഴിക്കൂല, ഉച്ചക്കും കഴിക്കൂല. അപ്പോൾ അവൻ എന്താ കഴിക്കുക അത് ഞാൻ അവന് കൊടുക്കും. ഞാൻ വാരി കൊടുക്കാൻ നോക്കിയപ്പോൾ അവൻ ഒറ്റയ്ക്ക് കഴിക്കാന്നുള്ള രീതിക്കാണ് ഉണ്ടായത്. അതുകൊണ്ട് അവൻ തന്നെ കഴിച്ചോട്ടെ എന്ന് വെച്ച് ഞാൻ പിന്നെ മാറി. പൊതുവേ ഒരു പതിനൊന്നരക്കോ അല്ലെങ്കിൽ രണ്ടരയ്ക്ക് ശേഷമായിട്ട് ഏതെങ്കിലും ഒരു നേരം വസൂട്ടൻ ഉറങ്ങുന്നതാണ്. ഇന്നെന്തോ ആ ഉറക്കമില്ലാത്തതുകൊണ്ട് മൂന്നരയ്ക്ക് ശേഷം വസൂട്ടൻ ഭയങ്കര വയലൻ്റ് ആയിരുന്നു, വാശിയും കരച്ചിലൊക്കെ ആയിട്ട്. ഉറക്കണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷേ പാൽ കൊടുത്ത് ഉറക്കേണ്ടി വന്നു. അങ്ങനെ ഒരു അഞ്ച് മണിക്ക് ശേഷം വസു ഉറങ്ങി. ഏഴ് മണിക്ക് മുമ്പായിട്ട് എണീറ്റിനി. അതുകൊണ്ട് എന്തായാലും ലൈറ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇളനീര് കൊടുത്തു. ഇളനീര് ഭയങ്കര ഇഷ്ടമാണ്, അത് മുഴുവൻ കഴിക്കുകയും ചെയ്യും. കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു കളിയിൽ അവൻ ഇൻവോൾവ് ആവലുണ്ട്. ഇന്നിപ്പോൾ ഫുട്ബോൾ കളിച്ചു. ഫുട്ബോൾ വസൂട്ടൻ്റെ ഒരു ഫേവറേറ്റ് ഗെയിമാണ്. പിന്നെ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഗീ ദോശ ഉണ്ടാക്കി കൊടുത്തു. അത് കാര്യമായിട്ട് കഴിച്ചൊന്നുമില്ല. ഒരു രണ്ട് കഷ്ണം കഴിച്ചു, പിന്നെ ബാക്കി തുപ്പിക്കളഞ്ഞു.
നൈറ്റ് രജിക്ക് ഡ്യൂട്ടിയില്ല ടൈം വസൂട്ടൻ തന്നെ അവൻ്റെ അച്ഛനെ പറഞ്ഞേക്കാറുണ്ട് ടാറ്റി ഉമ്മക്ക് കൊടുത്തിട്ട്. അല്ലാത്തപ്പോൾ പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കും. അച്ഛന് ഡ്യൂട്ടി ഇല്ല ടൈം എനിക്ക് എന്തെങ്കിലും ചില്ലറ പണി ബാക്കിയുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ കുറച്ച് നേരം കൂടി ടി വി വെച്ച് കൊടുക്കും. അല്ലെങ്കിൽ കുറച്ച് നേരം പുറത്തേക്കൂടെ നമ്മൾ ഇറങ്ങി നടക്കും. ഇതൊക്കെ തന്നെയാണ് വസൂട്ടൻ്റെ ഡേ റുട്ടീൻ എന്ന് പറയുന്നത്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ചിലപ്പോൾ വാശി ഉണ്ടാവും, കരച്ചിലുണ്ടാവും, ചിലപ്പോൾ ഓക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യണേ.